നമസ്കാരം, Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 10 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
CPM Thachanattukara local committee ചെത്തല്ലൂരിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. ചെത്തല്ലൂരിൽ നടന്ന കെ വി സുബ്രഹ്മണ്യൻ, ശ്രീകുമാരൻ മാസ്റ്റർ എന്നിവരുടെ മൂന്നാം അനുസ്മരണ ദിനത്തോടനുബന്ധിച്ച് നടന്ന സമ്മേളനം സുദർശനൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. CPM area committee അംഗം എം ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കെ രാമചന്ദ്രൻ, എൻ രാമകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
കാരന്റെ പൊതുജന സ്വീകാര്യത, പൊതുജനങ്ങൾക്കിടയിലെ ആദരവെന്ന് പറയുന്നത് ശരിയായ കമ്മ്യൂണിസ്റ്റ് നിലപാട് പച്ചയായി പറയുകയും അതിന്റെ നടത്തിപ്പിന് വേണ്ടിയുള്ള ഇടപെടൽ ശക്തിപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ആണ് സാധ്യമാവുക എന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളിൽ ഒന്നാണ് സഖാവ് കെവിഎസ്. അതിനുവേണ്ടി തന്റെ നിലപാടുകൾ വ്യക്തമാക്കുന്നതിന് വേണ്ടി ആരോടും ഏറ്റുമുട്ടുന്ന ഒരു സ്വഭാവം പ്രകടിപ്പിക്കാൻ ഒരു മടിയും ആ സഖാവ് കാണിച്ചിരുന്നില്ല. പല ഘട്ടങ്ങളിൽ അത്തരം കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാനതൊന്നും പരത്തി പറയാനൊന്നും ആഗ്രഹിക്കുന്നില്ല. ആ സംഘടനാ പ്രവർത്തനത്തിന്റെ ഒക്കെ ഘട്ടങ്ങളിലാണ് തച്ചനാട്ടുകരയിലെ പല പ്രദേശങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പ്രവർത്തനം നടത്താൻ ഒട്ടേറെ തടസ്സങ്ങൾ ഉയർന്നു വന്ന, കായികമായ ആക്രമണങ്ങൾ പോലും ഉയർന്നു വന്നിട്ടുള്ള പല ഘട്ടങ്ങളുണ്ടായിട്ടുള്ളത്. ഇപ്പൊ ബഷീറിന്റെയൊക്കെ വീടിന്റെ പ്രദേശത്തൊക്കെയുള്ള ആക്രമണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞാൻ അന്ന് ഓർമ്മിക്കുകയാണ്. ആ കാലത്തെ പ്രധാനപ്പെട്ട ശാരീരിക ആക്രമണങ്ങളായി പല മേഖലകളിലും ഉയർന്നു വന്നതും ആ സന്ദർഭങ്ങളിലൊക്കെ തന്നെ വളരെ കൃത്യമായും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടുകൾ ശരിയായി മനസ്സിലാക്കി അതിനെതിരായി ഉയർന്നു വരുന്ന ഏത് ആക്രമണത്തിനെയും പ്രതിരോധിക്കാൻ സഖാക്കളോടൊപ്പം നിന്ന് അതെല്ലാവരുടെയും കടമയാണെന്ന് മനസ്സിലാക്കി സഖാക്കളെ സംരക്ഷിക്കാനുള്ള നിലപാട് സ്വീകരിച്ച നേതാക്കന്മാരിൽ ഒരാളായിരുന്നു സഖാവ് കെവിഎസ് എന്ന് അനുസ്മരിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഞാൻ ദീർഘമായി അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. തന്റെ ചുറ്റുപാടുമുള്ള ആളുകളെ കമ്മ്യൂണിസ്റ്റുകളാക്കുക, തന്റെ വീട്ടിലുള്ളവരെ കമ്മ്യൂണിസ്റ്റുകളാക്കുക, തന്റെ സമീപ പ്രദേശങ്ങളിലുള്ള ആളുകളെ തന്റെ ശരിയായ പ്രവർത്തനം വഴി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് അടുപ്പിക്കുക, ഇതൊരു പ്രധാനപ്പെട്ട പ്രവർത്തനമാണ്. ആ നിലയിൽ ഇന്ന് പരിശോധിച്ചാൽ അദ്ദേഹത്തിന്റെ അനുജന്മാർ ഉൾപ്പെടെയുള്ള എല്ലാവരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രധാന പ്രവർത്തകരായി മാറുക, വീട്ടുകാരെല്ലാം കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് പ്രഖ്യാപിക്കാൻ കഴിയുന്ന ധാരണയുണ്ടാവുക, തന്റെ മരണശേഷവും സമൂഹത്തിൽ ആളുകൾക്ക് ഉപകാരപ്രദമായ ഒരാളായി നിലനിൽക്കണമെന്ന തീരുമാനമെടുക്കുക, ഇതെല്ലാം അസാമാന്യമായ ചില ശരിയായ ധാരണകളുള്ളവർക്ക് മാത്രം കഴിയുന്ന കാര്യങ്ങളാണ് എന്ന് ഓർമ്മിച്ചുകൊണ്ട് അത്തരത്തിൽ അസാമാന്യമായ ധാരണകൾ രൂപപ്പെടുത്തിയെടുത്ത സഖാക്കളിൽ ഒരാളാണ് സഖാവ് കെവിഎസ് എന്ന് അനുസ്മരിച്ചുകൊണ്ട് ഞാൻ ആ ഭാഗം അവസാനിപ്പിക്കുകയാണ്. ശ്രീകുമാരൻ മാഷെ പറ്റി ഇവിടെ പറഞ്ഞു. ശ്രീകുമാരൻ മാഷ് സർക്കാർ മേഖലയിൽ അധ്യാപകനായി ജോലി